മാത്രമല്ല, ഇപ്പം ആ, കഴിഞ്ഞ മൂന്ന് തവണ മൂന്ന് ടൈമിൽ ആന്റോ ആന്റണിയാ.
അത് വേണ്ട, അത് വേണ്ട. എപ്പോഴും ഒരാൾ നെയ്ച്ചോറ് തിന്നണം. എതിര് വല്ലപ്പോഴും സാധാ ചോറും കപ്പയും മീൻകറിയും കഴിക്കണ്ടേ? നെയ്ച്ചോറ് മാത്രം എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും വന്നിരിക്കട്ടെ, അസുഖമൊന്നും അറിയട്ടെ. ഒരാൾ മാത്രം വന്ന് അധികാരത്തിൽ കയറി ഇരുന്നാൽ കാര്യം നടക്കത്തില്ലല്ലോ.
ഇതേ
അപ്പോൾ നമ്മളെ ഒരു ആർക്കൊരു ഉപകാരം ചെയ്താൽ നമ്മുടെ കൂടെ നിൽക്കും. ഇപ്പം ഞാനിവിടെ സ്റ്റാൻഡിൽ നല്ല കാര്യം ചെയ്താൽ പത്ത് ഒരു വിഷയം വന്നാൽ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കും. നമ്മളെല്ലാവരും ദ്രോഹിക്കാനും പോകാനും എടുക്കാനും എന്താ നല്ല കാര്യം.
അല്ല, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങളെ ഞാൻ പിന്നെ വണ്ടിക്കൂലി ഇല്ലാതെ വരുന്നവരെ വണ്ടിക്കൂലി കൊടുക്കും, വിശന്നവർക്ക് ആഹാരം കൊടുക്കും. ഞങ്ങൾ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്, ഓരോ കുപ്പി വെള്ളം, ഓരോ വലിയ ഇരുപത് ലിറ്ററിൻ്റെ, അത് ദാഹിച്ചിരുന്നവർക്ക്, അല്ല ഞങ്ങൾക്കല്ല. കാരണം ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നുണ്ട്.
തോമസ് ഐസക് ജയിക്കുമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ജയിക്കണം.
ആ, എന്തുകൊണ്ടാണ് ചേട്ടാ അങ്ങനെ വിചാരിക്കുന്നത്?
ആ ആൻ്റണി കുറേ നാൾ ഭരിച്ചിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
കാരണം ഇത്രയും വർഷമായിട്ട് പുള്ളി എം എം പി ഇവിടെ Pathanamthitta യിലെ എം പി ആയിട്ടിരിക്കുമല്ലേ. പിന്നെ ഈ പ്രാവശ്യം എന്തോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എന്നാലും ആൻ്റണിക്ക് തന്നെയാണ് ചാൻസ് കൂടുതലെന്നാണ് നമ്മുടെ ഒരു Pathanamthitta യിൽ ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്ടൊരു K S R T C building പണിഞ്ഞേക്കുന്നുണ്ടല്ലേ, അതിലെന്തെങ്കിലും പ്രയോജനമുണ്ട്? ഏതെങ്കിലും മനുഷ്യന് പ്രയോജനമുണ്ടോ? പിന്നെ എന്താ, പിന്നെ കുറേ വെയിറ്റിംഗ് ഷെഡുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അല്ലാതെ എൻ്റെ അറിവിൽ വലിയ വികസനമായിട്ടൊന്നും
അപ്പോൾ ഈ പ്രചരണ ചൂടിനെക്കാളും കനത്ത ചൂടാ ഇവിടെ ഇല്ലേ?
ഇല്ലേ? ആ, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂട്.
ആ,
എങ്ങനെ സ്ഥാനാർത്ഥികളൊക്കെ വന്നായിരുന്നോ?
ഇപ്പം ഇവിടെ ആരും വന്ന് വന്നില്ല, വന്ന് ഞാൻ കണ്ടിട്ടില്ല.
വന്ന് കണ്ടില്ല.
ഇല്ല.
അപ്പോൾ ഇതുവഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, പ്രചരണം നടക്കുന്നുണ്ട്
ആ, പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പല മേഖലകളിലായിട്ട്.
ആ ആ ഉണ്ട്.
മൈലപ്പുറം മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസം നല്ല പരിപാടി ഉണ്ടായിരുന്നാ പറയുന്നത്.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പറയുന്നു. ആ,
അപ്പോൾ ചേട്ടൻ്റെ ഒരു അനുമാനത്തിൽ ഇവിടെ ആര് തന്നെ ആയിരിക്കും ജയിക്കുന്നത്? കാര്യം കഴിഞ്ഞ മൂന്ന് തവണ ആന്റോ ആന്റണി ആയിരുന്നു.
ഇവിടെ ആ ഇവിടെ തോമസ് ഐസക് ജയിക്കുമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ജയിക്കണം.
ആ, എന്തുകൊണ്ടാണ് ചേട്ടാ അങ്ങനെ വിചാരിക്കുന്നത്?
ആ, ആൻ്റണി കുറേ നാൾ ഭരിച്ചിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല. ഒരു
അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരുണ്ട്, അനിൽ ആന്റണി ഉണ്ട്.
ഓ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനെ കുറിച്ച് എന്തോ അറിയാം. ആ ജയിക്കുമായിട്ട് നമുക്ക് നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല.
ആ, അപ്പോൾ എല്ലാ തരത്തിലും മുൻ മന്ത്രി, ഒരു ധനമന്ത്രി എന്ന രീതിയിൽ ഐസക്കിന് പ്രത്യേക അനുഭവ സമ്പത്തുണ്ട്, പരിചയമുണ്ട്.
ആ ആ അയാൾ ജയിക്കണം. ആ, പരിചയമുണ്ട്.
അപ്പോൾ ധനകാര്യ മാനേജ്മെന്റിൽ വിദഗ്ധനാണ് അദ്ദേഹം.
ആ
അപ്പോൾ അദ്ദേഹം വന്നാൽ Pathanamthitta യിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പല മാറ്റങ്ങളും ഉണ്ടാകുന്ന.
എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം പത്ത് വർഷമായിട്ട് ഇപ്പം ആന്റോ ആന്റണിയായിരുന്നു.
ആ, പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി, മൂന്ന് തവണയായി.
ഈ പ്രാവശ്യം ആ അതെ അതെ അപ്പം ഇനി പ്രാവശ്യം ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ
കാരണം ഈ പ്രാവശ്യം ഇച്ചിരി മത്സരം കടുക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
കാരണം ഇത്രയും വർഷമായിട്ട് പുള്ളി എം എം പി ഇവിടെ Pathanamthitta യിലെ എം പി ആയിട്ടിരിക്കുമല്ലേ. പിന്നെ ഈ പ്രാവശ്യം എന്തോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എന്നാലും ആൻ്റണിക്ക് തന്നെയാണ് ചാൻസ് കൂടുതലെന്നാണ് നമ്മുടെ ഒരു ഇത്.
ഇപ്പം പൊതുവിൽ സർവേ ഫലങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അനിൽ ആന്റണിക്ക് ഒരു മുൻതൂക്കമൊക്കെ പറയുന്നുണ്ട്. സംഭവിക്കുമോ?
അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബി ജെ പി വരില്ല.
അങ്ങനെ വരത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ആ,
ഇപ്പം അങ്ങനെ ഒരു സാധ്യത അധികം പറഞ്ഞില്ലേ, മൂന്ന് പേര് ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരം.
ആ എന്നാലും ആര് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അപ്പൊ ആന്റോ ആന്റണി ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചിലപ്പോൾ അങ്ങനെ മാറി. അതല്ല ഞാൻ പറഞ്ഞേ, ഇപ്പം അതാ മത്സരം അത്രയും കടുക്കാൻ കാരണം അതാണ്. കാരണം ഇപ്പം ഇത്രയും നാളെ ഇരിക്കുമ്പോൾ ചിലപ്പം ആൾക്കാർ സ്വയം തിരി ചിന്തിക്കും, അതെ അതെ മാറ്റം വരണമെന്ന് ചിന്തിക്കും.
ചിന്തിക്കും, മാറണമെന്ന് ചിന്തിക്കും. ചേട്ടനും ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ Pathanamthitta യിൽ പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ള എന്താണ്?
Pathanamthitta യിൽ ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്ടൊരു K S R T C building പണിഞ്ഞേക്കുന്നുണ്ടല്ലേ, അതിലെന്തെങ്കിലും പ്രയോജനമുണ്ട്? ഏതെങ്കിലും മനുഷ്യന് പ്രയോജനമുണ്ടോ? പിന്നെ എന്താ, പിന്നെ കുറേ വെയിറ്റിംഗ് ഷെഡുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അല്ലാതെ എൻ്റെ അറിവിൽ വലിയ വികസനമായിട്ടൊന്നും.
അപ്പോൾ ഈ പ്രധാനമായിട്ടും എം പിമാരെന്ന് പറയുന്ന വഴിവിളക്കും വെയിറ്റിംഗ് ഷെഡും മാത്രമേ പണിയുന്നുള്ളൂ എന്നൊരു ആരോപണമുണ്ട്, ശരിയാണോ?
അതല്ലേ ഇപ്പം നടക്കുന്നത്. ആ വഴിനീളെ അതല്ല നമുക്ക് വഴിനീളെ ബോർഡ് വെച്ചേക്കുന്നതല്ലേ. കാരണം ഇവരുടെ പിന്നെ എം എൽ എ ആണെങ്കിലും എം പി എം പി ആണെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡും ഹൈമാസ് ലൈറ്റും അതേ ഉള്ളൂ.
അതേ ഉള്ളൂ
അല്ല വലിയ വികസനങ്ങളായിട്ടും എൻ്റെ അറിവിലില്ല. പിന്നെ ഇനിയും വന്നുകൂടായിരുന്നല്ല, ഇനി പുതിയ ആൾക്കാർ വരുമ്പോൾ വരുവാണെങ്കിൽ ചിലപ്പം മാറ്റങ്ങൾ സംഭവിക്കാം.
സംഭവിക്കാം. അപ്പോൾ നിലവിൽ ഇവിടെ ചെറുപ്പക്കാർ വളരെ കുറവാണെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും വിദേശത്തേക്ക് പോകുന്നതായിട്ടൊരു കാഴ്ചയാണ്. അപ്പം പൊതുവിൽ കേരളത്തിൽ എല്ലാവരും ഇതുപോലെ വിദേശത്ത് പോകുന്നൊരു കാഴ്ചയുണ്ട്. പക്ഷേ Pathanamthitta യിൽ അത് കൂടുതലാണെന്നാണ് പറയുന്നത്, ശരിയാണോ?
ആ വിദേശികൾ ഏറ്റവും കൂടുതലുള്ള Pathanamthitta ജില്ലയിലാണ്. കാരണം നമ്മുടെ ഈ തിരുവല്ല ഭാഗത്താണെങ്കിലും ഈ നമ്മുടെ എരുമേലി കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ ആണെങ്കിലും ഈ ടൗൺ ലൊക്കേഷൻ ആണെങ്കിലും മിക്ക ആൾക്കാരും പുറത്താണ്. കാരണം പിന്നെ ചെറുപ്പക്കാരെല്ലാം ഒരുവിധം ആൾക്കാരെല്ലാം പുറത്താണ്, പുറ പുറം രാജ്യങ്ങളിലാണ്.
പുറത്തേക്ക്
കാരണം ഇവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇനിയിപ്പം ഓരോരുത്തർ ഓരോ സാഹചര്യങ്ങളെ ജോലി തേടി പോകുന്നു. പിന്നെ ഇപ്പോൾ ഈ ഗൾഫ് വിദേശികളുള്ള ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ Pathanamthitta യിലാണ്.
Pathanamthitta യിലാണ്.
അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമുക്ക് മറക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു Pathanamthitta. പ്രധാനമായിട്ട് ശബരി ശബരിമല വിഷയവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അത് ഇത്തവണ പ്രതിഫലിക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് ആ അങ്ങനെ ഒരു ചർച്ചാ വിഷയം ഇവിടെ മണ്ഡലത്തിൽ ഇല്ലേ?
ഇങ്ങനെ ഒരു ചർച്ചാ വിഷയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ പറയാൻ പറ്റത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കാരണം ഇപ്പം പലരും ആൾക്കാർ ചിലപ്പം മാറ്റങ്ങൾ വേണം ചിന്തിക്കും, ചിലപ്പം മാറിയെന്നും വരാം, പിന്നെ മാറിയില്ലെന്നും വരാം.
ചിന്തിക്കും.
ഓരോരുത്തർ ജനങ്ങളെല്ലാം തീരുമാനിക്കുന്നത്.
പറയണ്ടിയേ.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ പ്രചാരണം?
ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വോട്ട് കൂടുതലിട്ടെങ്കിൽ ജയിക്കും. അതാണ് ഇലക്ഷൻ്റെ ഒരു ഗുണം.
അപ്പം ഇത്തവണ മുൻതൂക്കം ആർക്കാ
ഈ മുൻതൂക്കം ഇടതിനാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം?
അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളെ നമ്മൾ നോക്കത്തുള്ളൂ.
നമ്മുടെ സ്ഥാനാർത്ഥി എവിടെ? ഇവിടെ ആൾക്കാർ പറയുന്ന സ്ഥാനാർത്ഥിയെ കാണാനില്ലെന്ന്.
നമ്മുടെ സ്ഥാനാർത്ഥി വരുമല്ലോ, ഒരു സ്ഥാനാർത്ഥിയല്ലോ, ഈ മണ്ഡലം മൊത്തം കറങ്ങണ്ടേ.
വരും. കാണാൻ.
അത് കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അടുത്ത് വരും. നമ്മുടെ ഇന്ന് എന്നും കൺവെൻഷനുണ്ട്. ഞങ്ങളെല്ലാം പത്ത് ഇന്ന് ഞങ്ങളുടെ ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടാമത്തെ ബൂത്തിലാണ്. അത് കൺവെൻഷൻ ഉണ്ടോ, നാളെ കൺവെൻ എന്നും കൺവെൻഷനാണ്. പാർട്ടിക്ക് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് നമുക്ക് ആഗ്രഹം. പിന്നെ ഇങ്ങനെ ഇത് ഇത്രയേ ഉള്ളൂ പറയാൻ.
അത് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ മൂന്ന് തവണ മൂന്ന് ടൈമിൽ ആന്റോ ആന്റണിയാ.
അത് വേണ്ട, അത് വേണ്ട. എപ്പോഴും ഒരാൾ നെയ്ച്ചോറ് തിന്നണം. എതിര് വല്ലപ്പോഴും സാധാ ചോറും കപ്പയും മീൻകറിയും കഴിക്കണ്ടേ?
ആ,
നെയ്ച്ചോറ് മാത്രം എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അത് ശരിയാ.
എല്ലാവരും വന്നിരിക്കട്ടെ, ആ സുഖമൊന്നും അറിയട്ടെ. ഒരാൾ മാത്രം വന്ന് അധികാരത്തിൽ കയറി ഇരുന്നാൽ കാര്യം നടക്കത്തില്ലല്ലോ.
ഇതേ കാര്യമാണ് ബി ജെ പിയും പറയുന്നത്.
എല്ലാവരും അങ്ങനെ പറയത്തുള്ളൂ. അതായത് നമ്മുടെ കുഞ്ഞ് നമ്മുടെ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അവരവരുടെ പാർട്ടി അവരവർക്ക് വലുതാണ്.
തൻകുഞ്ഞിപ്പം കുഞ്ഞ്.
ഞാൻ വണ്ടി കയറ്റിട്ടെ, എനിക്ക് ടൈം വേണം. അപ്പോൾ അപ്പോൾ കാണാം.
ശരി.
ചൂട് മറ്റേ ചൂട്, ഒരു രക്ഷയില്ല.
ആ,
ഇതിപ്പം രണ്ട് സമയമായി വന്നിരിക്കൊണ്ടിരിക്കുകയല്ലയോ.
രണ്ടും കൊടുമ്പിരി കൊണ്ടിരിക്കുവല്ലേ.
അതുകൊണ്ട് ചൂടിൻ്റെ അകത്ത് ആൾക്കാർ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ. ചൂട് കഴിഞ്ഞ പിന്നെ വൈകിട്ട് വൈകിട്ടൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
ഇപ്പോഴത്തെ കണ്ടില്ലേ അന്തരീക്ഷം കണ്ടില്ലേ, ഭയങ്കരമായ ചൂടായിരിക്കുന്നു.
കച്ചവടമൊക്കെ എങ്ങനെ പോണു?
കച്ചവടം ഈ ഒരു മനുഷ്യൻ കഴിഞ്ഞിട്ട് പറ്റില്ലല്ലേ ഇതുവരെ.
ഇല്ല. ഉച്ചയായി, ഉച്ചയായിട്ടും കൈ നീട്ടമില്ല.
ഇല്ല, തമാശ പറഞ്ഞില്ല, അതാ നോക്കിക്കുക.
ഇല്ല,
കാരണം ഈ ചൂട് ഒരു മനുഷ്യൻ ഇറങ്ങുന്നില്ല, അതല്ലേ വന്ന കുഴപ്പം. ഈ പ്രചാരണത്തിൽ ഒരു മനുഷ്യൻ ഇറങ്ങൂല ഇപ്പൊ എങ്ങും. ഇനിയിപ്പോൾ വൈകിട്ട് വല്ല ഇറങ്ങിയാലേ ഉള്ളൂ. ഇതൊരു ആറൊറ്റ മനുഷ്യൻ വന്നില്ല. മൂന്ന് പാർട്ടികളും ഒരു മനുഷ്യൻ ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒറ്റ മനുഷ്യൻ ഇത്ര ദിവസമായിട്ട് വന്നിട്ടില്ല.
ഇവിടെ സ്ഥാനാർത്ഥികളെ കാണാനില്ലെന്ന് പറയുന്നത് ശരിയാണല്ലേ?
അതല്ലേ അതല്ലേ പറഞ്ഞത്, ഒരു മനുഷ്യനെ കണ്ടിട്ടില്ലല്ലോ, അതല്ലേ പറഞ്ഞത്.
Pathanamthitta ടൗണിൽ സ്ഥാനാർത്ഥികളെ കാണാനില്ല.
ഒരു മനുഷ്യൻ ഇത്ര ദിവസമായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ല ഇവിടെ.
ചേട്ടാ, ഇവിടെ പൊതുവിൽ പറയുന്ന Pathanamthitta ബസ് സ്റ്റാൻഡാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ?
ഏത് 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 ഇങ്ങനെ
ബസ് സ്റ്റാൻഡിനെ കുറിച്ചുള്ള കാര്യം.
ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പരാതി എന്താ പറയാനാ? ഇപ്പം ആളും പേര്
നേരെ ഇറങ്ങാനായിട്ടൊരു വഴി പോലും ഇല്ലെന്നാണ് ആൾക്കാർ പറയുന്നത്.
ഇറങ്ങാൻ രണ്ട് രണ്ട് സൈഡ് വഴി ഇട്ടിട്ടുണ്ടല്ലോ.
ഈ വഴിയല്ല, ലക്ഷങ്ങൾ മുടക്കി ഫ്രണ്ടിലൊരു എൻട്രൻസ് ഗേറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ അതുവഴി ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ ആ മോശപ്പെട്ട അവസ്ഥയാണ്.
അതുവഴി ആ അതുവഴി ആ ആരും ആരും ഇറങ്ങുന്നില്ല. അതുവഴി ഇറങ്ങുന്നു, ഇതുവഴി ഇറങ്ങിപ്പോകുന്നു, അത്രേ ഉള്ളൂ.
ഇറങ്ങിപ്പോകണം. ഇവിടെ Pathanamthitta ആര് ജയിക്കും?
പക്ഷെ അതുവഴി ആരും ഇറങ്ങുന്നില്ല. അത് നമുക്കിപ്പോൾ പറയാനൊക്കാത്തൊരു ഇതല്ലേ ചേച്ചി.
Pathanamthitta ആര് ജയിക്കും? ആന്റോ ആന്റണി മൂന്ന് തവണയും ജയിച്ചു, നാലാമതും ജയിക്കൂ?
അത് പറയാനൊക്കത്തില്ല നമുക്കൊന്നും, ആരെയും ഒന്നും പറയാനൊക്കത്തില്ല ഇപ്പം.
ചേട്ടൻ ആര് വരണമെന്നാ താല്പര്യം?
ഇല്ലില്ല, അങ്ങനെ
അങ്ങനെയല്ല, ആര് ആര് വന്നാലും നമുക്ക് പ്രയോജനം.
ആര് വന്നാലും നമുക്ക് പറയല്ല, ഇല്ല, ഒരു ഇതും ഇല്ല, ഒരു ഇതും ഉണ്ടാവാൻ പോകുന്നില്ല.
പാരയാണ്, പ്രയോജനമില്ല. ആ ആ അപ്പൊ പണിയെടുത്താ അവനവന് ജീവിക്കുക.
അത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് പണിയെടുക്കുക, അരി വാങ്ങിക്കുക. നമ്മൾ അവർ ചേച്ചി അവരെ പാടി നോക്കി. ഇപ്പം ആന്റോണിനെ അന്ന് കണ്ടതാ, അഞ്ചു കൊല്ലം, അപ്പം അഞ്ചു കൊല്ലം മുമ്പേ കണ്ടതാ. പിന്നെ സത്യം ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ഇത്തവണ ഉറപ്പായിട്ടും കാണാം.
വരുന്ന പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വരാതിരിക്കത്തില്ല.
ആ
എന്തായാലും ഇതുവഴി പോകാതിരിക്കത്തില്ല, ഒരു വട്ടെങ്കിലും പോകാതിരിക്കൂല. ആ അപ്പൊ കാണാം.
കൈ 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 കാണിക്കും.
അതെ അതെ, കറക്റ്റ്. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
നിലവിൽ രാഷ്ട്രീയ സാധനം ഇടതുപക്ഷത്തിന് ഇച്ചിരി മുൻതൂക്കം. പക്ഷെ ജയിക്കും, പക്ഷേ വലുതായിട്ട് ഭൂരിപക്ഷം കാണത്തില്ല. പക്ഷേ ആന്റോയ്ക്ക് പാർട്ടിയിലൊക്കെ ഇപ്പം രണ്ട് പേരായിട്ട് അയാൾ ആരെയും മൈൻഡ് ചെയ്തില്ല. ഇലക്ഷൻ വരുമ്പോൾ ഓടി വന്നിട്ട് ഉമ്മ കൊടുത്തിട്ടും കൈ കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. ആ സമയമാകുമ്പോൾ നിങ്ങളൊരു കാര്യം ചെന്ന് പറഞ്ഞു, ആ സാധിച്ചു കൊടുക്കണം, പിന്നെയായിട്ട് നാളെയാട്ടെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുന്ന വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ആ ഞാൻ എസ് പിയെ വിളിക്കാമെന്ന് വിളിക്കുന്ന ആരായിരിക്കും? തൂപ്പുകാരനെ ആയിരിക്കും വിളിക്കുന്നത്. എസ് പി കൊണ്ട് ചാർജ് ചെയ്ത് കേസും ചാർജ് ചെയ്ത് മൂലയെ കൊണ്ടിരുത്തും. അങ്ങനെയല്ലേ വരുന്നത്? നമ്മളൊരു നേതാവിനെ ചെന്ന് കണ്ടു ഒരു കാര്യം പറയുമ്പോൾ ആ ഞാൻ വിളിച്ചു പറഞ്ഞു നീ പോയേക്കെന്ന് പറയും. വിളിച്ചു പറയുന്ന അവിടെ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവനെ കേസിൽ പ്രതിയാക്കി അവിടെ മൂലയിരുത്തും. അങ്ങനെയല്ലേ നടക്കുന്നത്? അപ്പോൾ നമ്മളെ ഒരു ആർക്കൊരു ഉപകാരം ചെയ്താൽ നമ്മുടെ കൂടെ നിൽക്കും. ഇപ്പം ഞാനിവിടെ സ്റ്റാൻഡിൽ നല്ല കാര്യം ചെയ്താൽ പത്ത് ഒരു വിഷയം വന്നാൽ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കും. നമ്മളെല്ലാവരും ദ്രോഹിക്കാനും പോകാനും എടുക്കാനും എന്താ എല്ലാവരും ഞങ്ങളെ ഞാൻ പിന്നെ വണ്ടിക്കൂലി ഇല്ലാതെ വരുന്നവർ വണ്ടിക്കൂലി കൊടുക്കും, വിശന്നവർക്ക് ആഹാരം കൊടുക്കും.
അല്ല, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങൾ തന്നെ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്, ഓരോ കുപ്പി വെള്ളം, ഓരോ വലിയ ഇരുപത് ലിറ്ററിൻ്റെ. അത് ദാഹിച്ചിരുന്നവർക്ക് അല്ല, ഞങ്ങൾക്കല്ല. കാരണം ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ദാഹിച്ചിരുന്ന വെള്ളം, വിശന്നവർക്ക് ആഹാരം, ആശുപത്രി പോകുന്നവർ പൈസ പൈസ കൊടുക്കും, വണ്ടിക്കൂലിക്ക് പൈസ അല്ല, വണ്ടി ആഹാരം കൊടുക്കാൻ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചോണ്ട് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും.
ആഹാരം കൊടുക്കാനായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
അടുത്ത ഹോട്ടലാണ് അത് പറഞ്ഞേക്കാം എന്തെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ മുന്നേ കൊടുക്കുന്നൊരു പരിപാടി പരിപാടിയില്ലായിരുന്നു.
ഇപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡ്, ഞങ്ങൾ മേളി സ്റ്റാൻഡായിരുന്നു അമലാട് അവിടെ അവിടെ ആയപ്പോൾ ഞങ്ങൾ ആക്റ്റീവായിരുന്നു. ഇപ്പോൾ അവിടുന്ന് ബസ് സ്റ്റാൻഡ് മാറിയപ്പോൾ സ്റ്റാൻഡ് ഇപ്പോൾ ആക്കി. ഇപ്പം ഇപ്പോൾ എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാത്തിനും കൂടെ ഉണ്ട്. പിന്നെ എല്ലാത്തിനും നമ്മൾ കിട്ടും. എനിക്ക് ഈ ലിക്കവറിയുടെ ഓട്ടമുണ്ട് ബാങ്കിൻ്റെ, അതിനൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ പോയി വൈകിട്ടേ വരത്തുള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അമിതമായി ചാർജ് വാങ്ങിച്ചവരെ വണ്ടി കിടത്തത്തില്ല. ലേഡീസിനോട് മാന്യമായിട്ട് പെരുമാറണം. ഏഹ് ഇപ്പോൾ ഒരു പ്രായമുള്ള ആൾ വന്നാൽ അവരെ പിടിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോകുക, അവരെ എവിടെ കൊണ്ട് അവരാക്കി അവരെ പിടിച്ചിറക്കി കൊണ്ടുപോവുക. ആശുപത്രി വരുന്നവരോട് പൈസ കൂടുതൽ വാങ്ങിക്കരുത്. ചിലപ്പോൾ പൈസ ഇല്ലാതായിരിക്കും വരുന്നത്. ഇപ്പം നമ്മുടെ അച്ഛനും അമ്മൂമ്മയൊക്കെ ആയിരിക്കും. നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ ഒന്നും കൊടുക്കുന്നില്ല. അവർക്ക് അസുഖം വന്നു, അവർ ആശുപത്രി വരുന്നു, അവർക്കൊരു ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, വണ്ടിക്കൂലി ഒരു പത്ത് രൂപ കൂടുതലും കൊടുക്കുക. ദൈവം നമുക്ക് അതിൻ്റെ നാലിരട്ടി തരും അല്ലേ?
അതെ,
കൊടുക്കുമ്പോൾ ഒരിക്കലും കുറയത്തില്ല, വർദ്ധിക്കത്തേ ഉള്ളൂ. എൻ്റെ അപ്പനെ അങ്ങനെ എന്നെ പഠിപ്പിച്ചേക്കുന്നു. എൻ്റെ അപ്പൻ വലിയൊരു നീതിമാനായിരുന്നു, അതുപോലെ ഞാൻ നീതിമാൻ. എൻ്റെ മക്കളെ ദുബൈയിലാണ്, ഷിപ്പിലാണ് അവർ. ഒരു മോൻ ഷിപ്പിലും ഒരു മോൻ ബോട്ടിൻ്റെ പരിപാടി, ഒരു മോള് നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇനി മൂന്ന് മക്കൾ നല്ല രീതിയിൽ ജീവിക്കുന്നത്. ഞാൻ ഒന്നും ചെയ്തില്ല, എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്നെ ചെയ്യിപ്പിക്കുന്നു. അല്ല നീ ചെയ്യടാന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നു, അല്ല നമ്മളായിട്ട് സ്വയമായിട്ട് ചെയ്യുമല്ല. അപ്പം ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക, ആരെയും ദ്രോഹിക്കാനോ വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പോകരുത്. അപ്പം നിങ്ങൾക്കൊരു പാഠമായിട്ട് ഞാൻ പറയുക, നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, നിങ്ങളിത് കേട്ട് പഠിക്കുക. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നത്. ഒരാൾക്ക് കൊടുക്കുക, വിശന്ന് വരുന്ന ആഹാരം കൊടുക്കുക, വീട്ടിൽ ഒരാൾ വന്നാൽ ഏറ്റിയിരുത്തി ഫുഡെല്ലാം കൊടുത്ത് പിന്നെ വേണം ഞാൻ എവിടുന്നാ വന്ന് ഏതാന്നൊക്കെ. ഇങ്ങനല്ലേ? എനിക്ക് എന്താ പറയാനാ, എനിക്ക് തൊണ്ട വേദന എടുക്കുന്നു.
നിലവിൽ Pathanamthitta യിൽ എന്താണ് ഇനി ആവശ്യമായിട്ടുള്ളത്? ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്.
പിന്നെ ആവശ്യമേ ഉള്ളൂ ഇവിടെ. ഇവിടെ എന്തോ ഒരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്, ഇവിടെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. എന്താണെന്നറിയാമോ, ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ ഒരു കണ്ണിനകത്ത് പൊടി വീണപ്പോൾ ഞാൻ പോയപ്പോൾ ഉണ്ടല്ലോ മരുന്ന് വെളിയിൽ കുറിച്ച് വരുന്നു. എന്നിട്ട് രാവിലെയാ വേറെ ഏതോ ഒരു മരുന്ന് തരും. ഞാൻ ചോദിച്ചു, മേഡം എന്തോ കാണിച്ചേ, ഇതെന്തോ മരുന്ന്? എനിക്ക് പള്ളിക്കൂടത്ത് പോയിട്ടില്ലേ, ചെറുതായിട്ടൊക്കെ അറിയാം. ഞാൻ നോക്കാം വേറെ ഏത് മരുന്ന്, നിങ്ങൾ മരുന്ന് മാറി തരുന്നത് എനിക്ക്. അവൾ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങ് ചെറുതായിട്ട് പിറകോട്ടങ്ങ് പോയി. അതുകൊണ്ട് അവിടുത്തെ മെയിൻ നേഴ്സ് വന്നു. ഞാൻ പറഞ്ഞു, എന്താ മേഡം കാണിച്ച്? അയ്യോ അവൾക്ക് ഉറക്കത്തിൽ ലഭിച്ചു. ഉറക്കത്തിൽ ഉറങ്ങിയിട്ട് വാ, ഉറങ്ങിയിട്ട് വേണം ആശുപത്രി വരാൻ. അവിടെ മരുന്ന് മാറി തന്നു.
ഉറക്കത്തിലപ്പം മരുന്ന് മാറി തന്നു.
ഈ മരുന്ന് മാറി വല്ല പറ്റിപ്പോയിങ്ങനെ എന്തോ ചെയ്യും? ആര് സമാനം പറയും? ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന്, ഞങ്ങളാ മരുന്നാണ് കൊടുത്തത്, വേറെ മരുന്നാന്ന് അവർ പറയും. ശരിയല്ലേ? അപ്പം അവർ ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മൾ മരുന്ന് മരുന്നാ മരുന്നാ നമ്മൾ പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ മരുന്ന് മാറിക്കഴിഞ്ഞാൽ മെൻ്റലോ ചിലപ്പോൾ ചൊറിച്ചിലോ ചൊറിച്ചിലോ ചിലപ്പോൾ സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവും. ശരിയല്ലേ? ഇത്രേ ഇനി പറയാനുള്ളൂ.
ഇതല്ലാതെ വികസന കാര്യങ്ങൾ എന്തൊക്കെയാണ് Pathanamthitta യ്ക്ക് ഇനി ആവശ്യമുള്ളത്?
നമുക്ക് ഹോസ്പിറ്റൽ വേണം, നമുക്ക് സ്കൂളുകൾ വേണം, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു, ഇതെല്ലാം വേണം.
നിലവിൽ Pathanamthitta സ്റ്റാൻഡിൽ പോയി നോക്കിയപ്പോഴത്തേക്ക് വളരെ മോശകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് Pathanamthitta സ്റ്റാൻഡ്.
ഇവിടെ വണ്ടി വെള്ളമില്ല. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ മനോരമ കിടന്നോണം, മനോരമ പേപ്പറിൽ തറ വിരിച്ച് കിടന്നോണം, പിന്നെ അങ്ങ് പോക്ക് നടക്കത്തില്ല.